ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പം കത്തി പിടിച്ച് വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ.
നാലത്തുരമ്മായി മത്തി മുറിക്കുമ്പോൾ കത്തി പിടിച്ചു വലിച്ചു പൂച്ച. ചാറ് തരാം പൂച്ചേ, ചോറ് തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ, കാടാം പൂച്ചേ. താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ, താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ.
ഉച്ചക്ക് ചോറുണ്ണാനാള് വരും പൂച്ചേ, തല്ലുകൊള്ളിക്കല്ലേ കാടാം പൂച്ചേ.
ഉച്ചയ്ക്ക് ചോറുണ്ണാനാള് വരും പൂച്ചേ, തല്ലുകൊള്ളിക്കല്ലേ കാടാം പൂച്ചേ.
മോന്തിക്ക് കള്ള് കുടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റാ പൂച്ചേ.
മോന്തിക്ക് കള്ള് കുടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റാ പൂച്ചേ. താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ, താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ.
മേൽപോട്ടൊഴിഞ്ഞൂടാ കീഴ്പോട്ടൊഴിഞ്ഞൂടാ കൈതോല മുള്ളിന്റെ കോറ പൂച്ചേ.
മേൽപോട്ടൊഴിഞ്ഞൂടാ കീഴ്പോട്ടൊഴിഞ്ഞൂടാ കൈതോല മുള്ളിന്റെ കോറ പൂച്ചേ.
കിട്ടിയോനും പോയില്ലേ കുട്ടികളെയും കൂട്ടാണ്ട് ഇട്ടേച്ചു പോകാനും വയ്യ പൂച്ചേ.
താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ, താനിന താനാനേ താനാതീനും താനേ, താനിന താനാനേ താനാനാനേ.